PRASHANTHAത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അധ്യയന ഭാഷ ഏതായിരിക്കണം എന്നത് എന്നും ഒരു ചർച്ചാ വിഷയമാണ്, വിവാദ വിഷയവുമാണ്. നമുക്ക് ത്രിഭാഷാ പദ്ധതി വേണം എന്ന് വാദിക്കുന്നവരുണ്ട്. അല്ല, നമ്മൾ മലയാളം അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷയിൽ മാത്രം അഭ്യസിച്ചാൽ മതി, അധ്യയനം നടത്തിയാൽ മതി എന്ന് വാദിക്കുന്നവരുണ്ട്. അങ്ങനെ പല പല വാദങ്ങൾ, ചർച്ചകൾ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. ഞാൻ 10ാം ക്ലാസ് വരെ പഠിക്കുന്ന മലയാളം മീഡിയത്തിലാണ്. ഞാനന്ന് പ്രവേഗമെന്ന് പഠിച്ച വാക്ക് അന്ന് പ്രീ ഡിഗ്രിക്ക്, പിന്നീട് SLC കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ഞാൻ ചെല്ലുമ്പോൾ പഠിക്കുന്ന വെലോസിറ്റി എന്നാണ്. എനിക്ക് വെലോസിറ്റി എന്താണെന്ന് മനസ്സിലായില്ല. ത്വരണം എന്ന വാക്കിനെ ഞാൻ ആക്സലറേഷൻ എന്നാണ് പഠിച്ചത്. ഞാൻ അതിന്റെ സ്പെല്ലിംഗ് പോലും എഴുതിയത് AUXI എന്നാണ്. ACCELERATION എന്നതിന് പകരം AUXI എന്നാണ് ഞാൻ എഴുതിയത്. ഞാൻ പ്രകാശ സംശ്ലേഷണം എന്നാണ് പഠിച്ചത്. എനിക്ക് ഫോട്ടോസിന്തസിസ് എന്താണെന്ന് മനസ്സിലായില്ല. ഈ ഒരു സഡൻ ഷിഫ്റ്റ്, മലയാളം മീഡിയത്തിൽ നിന്നും ഇംഗ്ലീഷ് മീഡിയത്തിലേക്കുള്ള ഒരു സഡൻ ഷിഫ്റ്റ് എനിക്ക് വരുത്തിയ മാനസികാഘാതം ചില്ലറയായിരുന്നില്ല. പക്ഷേ എല്ലാവർക്കും അങ്ങനെയല്ല. തീർച്ചയായിട്ടും പലരും ഇതുമായിട്ട് പൊരുത്തപ്പെട്ടു പോയവരുണ്ട്. ഒരുപക്ഷെ ഭൂരിപക്ഷം പേരുമായിരിക്കാം. ഞാൻ പക്ഷേ തിരുവനന്തപുരം ആർട്സ് കോളേജിന്റെ എന്റെ ക്ലാസ്സിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ഫിസിക്സ് ഒന്നും മനസ്സിലായിട്ടില്ല അന്ന്. അക്കാലത്ത് ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രീ ഡിഗ്രിക്ക് ഞാൻ വലിയൊരു ഫ്ലോപ്പായിട്ട് മാറിയായിരുന്നു. SLCയിലെ എന്റെ 86% മാർക്ക് പ്രീ ഡിഗ്രിക്ക് 68%. അത് വീണ്ടും 86-ലേക്കോ 85-ലേക്കോ കൊണ്ടുവരാൻ എനിക്ക് എന്റെ ഡിഗ്രി പഠനത്തിൽ കഴിഞ്ഞു എന്നുള്ളത് വേറൊരു വാസ്തവമാണ്. പക്ഷേ ഇതൊരു വലിയ വിഷയമാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, കേന്ദ്ര ഗവൺമെന്റ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 അനുസരിച്ച് ബൈലിംഗ്വൽ ആയിട്ടുള്ള ഒരു പാഠ്യ പദ്ധതിക്ക് പ്രാധാന്യം കൈവരുന്നത്. അതിന് വീണ്ടും ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതനുസരിച്ച് ഈ കഴിഞ്ഞ ഈ മെയിലാണെന്ന് തോന്നുന്നു, കേന്ദ്ര എഡ്യൂക്കേഷൻ വകുപ്പിന്റെ സെക്രട്ടറി, ബന്ധപ്പെട്ട സ്കൂൾ എഡ്യൂക്കേഷൻ ലിറ്ററസിയുടെ സെക്രട്ടറി സംസ്ഥാന ഗവൺമെന്റുകൾക്ക് എഴുതിയ ഒരു കത്തിൽ പറയുന്നത്, ആ ഒരു മൾട്ടിലിംഗ്വൽ പാഠ്യ പദ്ധതിക്കനുസരിച്ച് ഒരു ഭാരതീയ ഭാഷാ സമ്മർ ക്യാമ്പ് എല്ലാ സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറികളും നടത്തണമെന്ന്. അപ്പൊ ചിലപ്പോൾ നമുക്ക് 2026-ലെ വരുന്ന ആ സമ്മർ വെക്കേഷനിൽ നമുക്ക് നടത്തേണ്ടി വരും. ഭാരതീയ ഭാഷാ സമ്മർ ക്യാമ്പിലൂടെ ഉദ്ദേശിക്കുന്ന അത് ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരതിന്റെ കീഴിൽ വരുന്ന ഒരു ഇനിഷ്യേറ്റീവാണ്. അവിടെ ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ വിദ്യാർത്ഥികളിൽ കഴിയുന്നത്ര പേരും ഒരു ഭാഷയല്ലാതെ ഒരു ഇന്ത്യൻ ഭാഷ കൂടെ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. സത്യത്തിൽ വളരെ നല്ലൊരു ആശയമാണിത്. ആ ആശയത്തിന്റെ ഗുണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഏത് ഭാഗത്തും ജോലി തേടി പോകാൻ പോകുന്ന ഒരു സംസ്ഥാനത്തെ യുവാവിന് അല്ലെങ്കിൽ യുവതിക്ക് ഇത് വളരെ സഹായകരമാകുമെന്ന് നമുക്ക് സംശയം വേണ്ട. 2011-ലെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഭാഷകളും ഉപഭാഷകളും ദേശഭാഷകളും ഇപ്പോൾ 1369 എണ്ണമാണ് കണ്ടെത്തിയിട്ടുള്ളത് 2011-ലെ സെൻസസ് പ്രകാരം. അതിൽ തന്നെ 121 എണ്ണം ഭാഷകളിൽ 22 എണ്ണം നമ്മൾ ഔദ്യോഗിക ഭാഷയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഈ ഔദ്യോഗിക ഭാഷയിൽ 43 പോയിന്റ് എത്രയോ ശതമാനം പേര് മാതൃഭാഷയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഹിന്ദിയാണ്. അതിനർത്ഥം 57% പേരും മറ്റ് ഭാഷകൾ, മാതൃഭാഷകൾ സംസാരിക്കുന്നവരെന്നാണ്. ഈ ഹിന്ദിക്ക് തൊട്ട് താഴെ വരുന്ന ബംഗാളി 8 പോയിന്റ് എത്രയോ ശതമാനമാണ്. മലയാളം ഇന്ത്യയുടെ മൊത്തം പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ 2.88% പേര് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. പക്ഷേ ഈ മാതൃഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണമാണ് 43% എന്ന് പറയുന്നത് ഹിന്ദിയുടെ. മറിച്ച് ഹിന്ദി രണ്ടാം ഭാഷയായിട്ടും ഹിന്ദി നന്നായിട്ട് ഉപയോഗിക്കുന്നവർ എല്ലാ സംസ്ഥാനങ്ങളിലുണ്ട്. നമുക്കറിയാവുന്ന അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്ന, നമ്മൾ വിളിക്കുന്ന ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും ഉത്തരാഖണ്ഡിൽ നിന്നും ഒക്കെ വരുന്ന തൊഴിലാളികൾ സംസാരിക്കുന്ന ഭാഷയും അവരോട് ഇവിടെയുള്ളവർ തിരിച്ചു സംസാരിക്കുന്ന ഭാഷയൊക്കെ ഹിന്ദിയാണ്. അവർ ക്രമേണ മലയാളം പഠിക്കുന്നു എന്നത് മറ്റൊരു വാസ്തവം. അപ്പോ ഈ 43% എന്നുള്ളത് ബാക്കി സംസ്ഥാനങ്ങളിലെ ഹിന്ദി ഉപയോഗിക്കുന്നവരെ കൂടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് 50% കൂടുതലാകും. അപ്പോ ഇന്ത്യ മുഴുവൻ കൂടുതൽ ആൾക്കാർ, പോപ്പുലേഷന്റെ കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം ഹിന്ദിയാണെന്ന് തന്നെയുള്ളത്. അപ്പൊ ഈ മൾട്ടിലിംഗ്വൽ എഡ്യൂക്കേഷൻ സിസ്റ്റം സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിന്റെ ഗുണം സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ പോകുന്നത് ഹിന്ദിക്കാണ് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അത് നല്ലതാണെന്ന് ഞാൻ കരുതുന്നു. ഹിന്ദിയെ ഒരു ദേശീയ ഭാഷയായിട്ട് അംഗീകരിക്കാൻ പലതുകൊണ്ടും വൈമുഖ്യമുള്ള സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും തമിഴ്നാട് പോലെ ഭാഷാ ഭ്രാന്ത് തന്നെ നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഇത് ഒരു ആശ്വാസമാണ്. കാരണം ദേശീയ ഭാഷയായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ ഒരു ഇന്ത്യൻ ഭാഷ കൂടി പഠിക്കൂ എന്നേ പറയുന്നുള്ളൂ. ഇപ്പോഴും നമുക്കറിയാം, നമ്മുടെ കളക്ട്രേറ്റുകളിൽ, കേരളത്തിലെ പോലും കളക്ട്രേറ്റുകളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷിലാണ്. അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന കത്തുകൾ ഏത് ഭാഷയിലാണ്? ഇംഗ്ലീഷിലാണ്. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന കത്തുകൾ മലയാളത്തിൽ അയക്കാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഓരോ സംസ്ഥാനത്തേക്ക് അതാത് ഭാഷയിൽ കത്തുകൾ അയക്കണ്ടേ? അതിനുള്ള സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്താൻ കഴിയുമോ? അപ്പൊ നമുക്ക് കമ്മ്യൂണിക്കേഷന് ഒരു പൊതുവായ മീഡിയം വേണമെന്നുള്ളത് വാസ്തവമല്ലേ? അതിന് ഇംഗ്ലീഷ് തന്നെയാണ് പറ്റിയത്. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന്റെ വലിയൊരു ഗുണമെന്ന് പറയുന്നത്, ലോകത്ത് എവിടെ ചെന്നാലും നിങ്ങളിപ്പോ നമ്മൾ പറയുന്നു ജർമ്മനിയിൽ ജർമ്മൻ ഭാഷയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, ചൈനക്കാർ ചൈനീസാണ് ഉപയോഗിക്കുന്നത് പറയുന്നെങ്കിലും നമ്മൾ ഏത് രാജ്യത്ത് ചെല്ലുമ്പോഴും നമ്മൾ പിടിച്ചു നിൽക്കുന്നത് അല്പമൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞിട്ടാണ്. അവരും തിരിച്ചു പറയുന്നത് അല്പമൊക്കെ ഇംഗ്ലീഷ് തന്നെയാണ്. മാത്രമല്ല, സാങ്കേതിക പദങ്ങളെടുത്താലും ശാസ്ത്രവും സാങ്കേതിക ശാസ്ത്രവും എടുത്താലും ഏറ്റവും നല്ല പുസ്തകങ്ങളും റെഫറൻസ് ഗ്രന്ഥങ്ങളും ഉള്ളതും ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ഭാഷയിലാണ്. അപ്പൊ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് ആയിട്ട് എന്നതിലുപരി നമുക്ക് അങ്ങനെ ഒരു ലോകഭാഷയായിട്ട് അതിനെ അംഗീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം സംജാതമായിട്ടുള്ള വസ്തുത നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ത്യയിൽ വരുമ്പോൾ നമുക്ക് നമ്മുടെ മാതൃഭാഷയല്ലാതെ ഒരു ഭാഷ കൂടി സ്വായത്തമാക്കിയിരിക്കുന്നത് എന്റെ അഭിപ്രായത്തിൽ ഹിന്ദി തന്നെയാണ് അതിന് ഏറ്റവും നല്ലത് ആയിരിക്കും, നല്ലതാണ്. അത് ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്ത് പോയും ഏത് ഭാഗത്ത് പോയും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന മലയാളിക്കോ ബംഗാളിക്കോ തമിഴിനോ ഒക്കെ തന്നെ ഗുണകരമാകുന്ന ഒരു വസ്തുവാണ്. ഈ ഭാഷ എന്താണ്, ഭാരതീയ ഭാഷാ സമ്മർ ക്യാമ്പിൽ ഉദ്ദേശിക്കുന്നത് ഒരു 48 മണിക്കൂറെങ്കിലും ഒരു ഭാഷ എങ്കിലും മറ്റൊരു ഭാഷ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ശ്രമങ്ങൾ. അതിൽ ഗ്രീറ്റിംഗ്സ് അങ്ങനെയാണ്, പിന്നെ ചെറിയ ചെറിയ വ്യാകരണത്തിന്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് അതിലേക്കൊരു മറ്റൊരു ഇന്ത്യൻ ഭാഷ പഠിക്കുന്നതിനുള്ള പ്രചോദനം ഉണ്ടാക്കുക, ഒരു മിനിമം ഒരു ജ്ഞാനം അവർക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് അതിന്റെ പിന്നിലുള്ളത്. അങ്ങനെ 48 മണിക്കൂർ കൊണ്ട് പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഭാവിയിലേക്ക് ഒരു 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 സ്റ്റെപ്പായിട്ട് മാറുന്നു എന്നുള്ളതാണ്. നല്ലൊരു കാര്യമാണത്. ആ ഒരു മാത്രമല്ല, മറ്റൊരു പിന്നെ പോളിസി കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത് അഞ്ചാം ക്ലാസ് വരെ, NCERT സംബന്ധിച്ച് പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ് വരെ മാതൃഭാഷ തന്നെയായിരിക്കണം അധ്യയന മാധ്യമം എന്നാണ്. കാരണം ആ പ്രായത്തിൽ മാതൃഭാഷയിലാണ് എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കാൻ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ളത് എന്നതുകൊണ്ടാണ് ആ ഒരു നയം കൊണ്ടുവന്നത്. മാത്രമല്ല, അഞ്ചാം ക്ലാസ് വരെ ആ തുടരണം എന്നും പറഞ്ഞിട്ടുണ്ട്. അതും നല്ലത് തന്നെയാണ്. പക്ഷെ ഇവിടെയൊക്കെ എൻ്റെ സുവ്യക്തമായ അഭിപ്രായം എന്ന് പറയുന്നത്, നമ്മൾ അഞ്ചാം ക്ലാസ് വരെയോ ഏഴാം ക്ലാസ് വരെയോ ഒക്കെ ശാസ്ത്രവും സാങ്കേതിക ശാസ്ത്രവും ഭൂമിശാസ്ത്രവും ഹിസ്റ്ററിയൊക്കെ നമ്മൾ അല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ പഠിപ്പിച്ചോളൂ, അല്ലെങ്കിൽ മാതൃഭാഷയിൽ പഠിപ്പിച്ചോളൂ. അത് കഴിഞ്ഞിട്ടെങ്കിലും എന്തുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട നമ്മളൊരു ഘട്ടത്തിലേക്ക് മാറുമ്പോൾ, ഉദാഹരണത്തിന് പ്ലസ് 2 ലെവലിലേക്ക് മാറുമ്പോൾ നമ്മൾ സയൻസ് എടുക്കുന്നവരാണ്, അല്ലെങ്കിൽ മാത്സ് എടുക്കുന്നവരാണ്, അല്ലെങ്കിൽ ഹിസ്റ്ററി പഠിക്കുന്നവരാണ്. നമുക്കവിടെ വേൾഡ് ഹിസ്റ്ററി പഠിക്കേണ്ടി വരും, നമുക്ക് സയൻസിന്റെ പല കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കേണ്ടി വരും. അവിടെ അധ്യയന ഭാഷ ഇംഗ്ലീഷ് തന്നെ ആയിരിക്കുകയും, പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഒരു ഡിഗ്രി തലത്തിന്റെ അവസാനം വരെ, വേണമെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷന്റെ അവസാന ഘട്ടം വരെ മലയാളം ഒരു ഭാഷയായിട്ട് പഠിപ്പിക്കുകയും വേണമെന്നുള്ളതാണ്. അതായത് നമ്മൾ സയൻസ് പഠിക്കുന്നു ഇംഗ്ലീഷിൽ, അതോടൊപ്പം ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ഞാൻ ഡിഗ്രിക്ക് ഇംഗ്ലീഷ് എടുത്താലും ഞാൻ ഡിഗ്രിക്ക് പിന്നെ എഞ്ചിനീയറിംഗ് എടുത്താലും MBBS എടുത്താലും എനിക്ക് മാതൃഭാഷയുടെ ഒരു രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ പഠിക്കാനുണ്ടായിരിക്കണം. അതിൽ വ്യാകരണം ഉണ്ടായിരിക്കാം, ഏതെങ്കിലും സാഹിത്യ ഗ്രന്ഥമുണ്ടായിരിക്കാം, മറ്റ് ഭാഷാപരമായ ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളുണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ ഒരു ഡിഗ്രി തലത്തിന്റെ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ അവസാനം വരെ മാതൃഭാഷയ്ക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു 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 സിസ്റ്റം കൂടി പാരലായിട്ട് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും മാതൃഭാഷയെ ഏറ്റവും സഹായിക്കുക അതല്ലേ അവിടെയില്ല. മറിച്ച് നമ്മൾ ഡിഗ്രിക്ക് പോകുമ്പോൾ നമ്മൾ സയൻസ് എടുക്കുന്നു, സയൻസ് നമ്മൾ മലയാളത്തിൽ പഠിക്കുന്നു. പക്ഷെ നമ്മൾ മലയാളത്തിലെ ഭാഷ നമുക്കറിയാം, നമ്മുടെ ആ സയൻസ് എന്നുള്ള ആ ഒരു ശാഖയിൽ നമുക്ക് മലയാളം അറിയാമെന്നുള്ളതല്ലാതെ നമ്മൾ നമ്മുടെ സാഹിത്യ ഗ്രന്ഥങ്ങളെ കുറിച്ചോ നമ്മുടെ പിന്നെ ലിറ്ററേച്ചറിനെ കുറിച്ചോ സംസ്കാരത്തെക്കുറിച്ചോ ഒന്നും പിന്നെ പഠിക്കുന്നില്ല. അത് നമ്മൾ അഞ്ചാം ക്ലാസ് വരെയോ അല്ലെങ്കിൽ 10-ാം ക്ലാസ് വരെയോ പഠിച്ചത് മാത്രമേ ഉള്ളൂ. മറിച്ച് മാതൃഭാഷയിൽ അവഗാഹം ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഞാൻ പറയുന്നത് നമ്മളൊരു ബിരുദാനന്തര ബിരുദ ഘട്ടം വരെ മലയാളം അല്ലെങ്കിൽ മാതൃഭാഷ, ഏത് സംസ്ഥാനത്തിന്റെയാണോ ആ സംസ്ഥാനത്തിന്റെ മാതൃഭാഷ ഒരു പ്രധാന വിഷയമായി പഠിപ്പിക്കണമെന്നുള്ളതാണ്. സയൻസും അല്ലെങ്കിൽ സാങ്കേതിക ശാസ്ത്രവും ഹിസ്റ്ററിയും ഭൂമിശാസ്ത്രവും ഒക്കെ തന്നെ ഇംഗ്ലീഷിൽ പ്ലസ് 2 തലത്തിലും ഡിഗ്രി തലത്തിലും പോസ്റ്റ് ഗ്രാജുവേഷൻ തലത്തിലും ഒക്കെ പഠിപ്പിക്കുമ്പോൾ അപ്പോഴൊക്കെ മലയാളം ഒരു ഭാഷയെന്ന കണക്ക് അതിലെ സാഹിത്യവും അതിലെ സംസ്കാരവും അതിലെ വ്യാകരണവും ഒക്കെ പഠിപ്പിക്കുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ മലയാളത്തെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സിസ്റ്റം അല്ലേ നല്ലതെന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ചില ചിന്തകൾ പങ്കുവച്ചാണ്, ഇത് അനുഭവങ്ങളിൽ നിന്നാണ്. എനിക്ക് തന്നെ മലയാള ഭാഷയിൽ എനിക്ക് തീർച്ചയായിട്ടും ഒരു എന്താ ശക്തി ലഭിച്ചത് മലയാള ഭാഷയിൽ പഠിച്ചതുകൊണ്ട് തന്നെ, മാതൃഭാഷയിൽ 10-ാം ക്ലാസ് വരെ പഠിച്ചതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ കുട്ടിക്കാലത്ത് എല്ലാ ദിവസവും വായിച്ചിരുന്ന രാമായണത്തിൽ നിന്നും തുഞ്ചത്തെഴുത്തച്ഛന്റെ രാമായണത്തിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നുമാണ് എനിക്ക് ഭാഷ മലയാളത്തിലെ കൃതികൾ, മലയാളത്തിൽ എഴുതപ്പെട്ടതിൽ, മലയാളത്തിൽ അല്ലെങ്കിൽ മലയാളത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതിൽ നിന്നാണ് എനിക്ക് കൂടുതലായിട്ട് എഴുതപ്പെട്ടതിൽ നിന്നാണ് എനിക്കത് കൂടുതലായിട്ട് തുഞ്ചത്തെഴുത്തച്ഛന്റെ രാമായണവും മഹാഭാരതത്തിൽ നിന്നാണ് എനിക്ക് നല്ലൊരു മലയാള ഭാഷ സ്വായത്തമാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ എൻ്റെ ഇംഗ്ലീഷ് കുറച്ചെങ്കിലും സ്ട്രോങ് ആയത് Kerala Institute Tourism and Travel Studies എന്ന് പറയുന്ന മഹത്തായ ഒരു സ്ഥാപനത്തിലേക്ക് ചെല്ലുമ്പോഴാണ്. അത് കിട്ടിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇല്ലെങ്കിൽ എനിക്ക് ഇംഗ്ലീഷിൽ ഒരിക്കലും ഒരു അവഗാഹം, അല്ലെങ്കിൽ അവഗാഹം എന്ന് പറയാൻ പറ്റില്ല, ഇംഗ്ലീഷ് സംസാരിക്കാനോ അല്ലെങ്കിൽ എഴുതാനോ പോലും ഉള്ള ഒരു കഴിവിലേക്ക് എത്തുമായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും ഇംഗ്ലീഷ് എഴുതാനും ഹിന്ദി സംസാരിക്കാനും എഴുതാനും ഒക്കെയുള്ള കഴിവ് നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് തൊഴിലില്ലാതെ ജീവിക്കാനൊന്നും കഴിയില്ല. തൊഴിലാണ് ഏറ്റവും പ്രധാനം, അത് കഴിഞ്ഞുള്ളൂ ബാക്കി എന്തും. സംസ്കാരവും കാര്യങ്ങളും ഒക്കെ വരുന്നത് തൊഴിൽ കഴിഞ്ഞിട്ടാണ്. തൊഴിലില്ലാതെ സംസ്കാരത്തെക്കുറിച്ചോ ഭാഷയെക്കുറിച്ചോ ഒന്നും സംസാരിച്ചിട്ട് യാതൊരു കാര്യവും. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അടിസ്ഥാനമാക്കിയുള്ള ഇപ്പോഴത്തെ പിന്നെ ഭാരതീയ ഭാഷാ സമ്മർ ക്യാമ്പും അതുപോലുള്ള ശ്രമങ്ങളും തന്നെ എല്ലാം തന്നെ അഭിനന്ദനാർഹമാണ്. നമ്മൾ അതിനോടൊപ്പം നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമസ്കാരം.